News sixteen Kerala.
ബഗ്രാം വ്യോമത്താവളം തിരിച്ചുപിടിക്കാൻ യു എസ് ശ്രമിച്ചാൽ യുദ്ധത്തിന് തയ്യാറെടുക്കും, മുന്നറിയിപ്പുമായി താലിബാൻ. അഫ്ഗാനിസ്ഥാനിലെ ബഗ്രാം വ്യോമത്താവളം തിരിച്ചുപിടിക്കുമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി താലിബാൻ. വ്യോമത്താവളം തിരിച്ചുപിടിക്കാൻ അമേരിക്ക ശ്രമിച്ചാൽ മറ്റൊരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് നടത്താൻ കാണ്ഡഹാറിൽ ചേർന്ന തങ്ങളുടെ ഉന്നതതല നേതൃയോഗം തീരുമാനിച്ചതായി താലിബാൻ വ്യക്തമാക്കി. യു എസ് നീക്കങ്ങളുമായി പാകിസ്ഥാൻ സഹകരിച്ചാൽ അത് താലിബാനുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് നയിക്കുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. ഉന്നത ക്യാബിനറ്റ് ഉദ്യോഗസ്ഥർ, രഹസ്യാന്വേഷണ മേധാവികൾ, സൈനിക കമാൻഡർമാർ, ഉലമ കൗൺസിൽ എന്നിവരെ ഉൾപ്പെടുത്തി താലിബാൻ പരമോന്നത നേതാവ് ഹിബത്തുള്ള അഖുന്ദ്സാദയാണ് രഹസ്യയോഗം വിളിച്ചു ചേർത്തത്. നയതന്ത്രപരമായോ സൈനികപരമായോ സാധന സാമഗ്രികൾ നൽകിയോ ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാൻ അമേരിക്കയെ സഹായിച്ചാൽ പാകിസ്ഥാനെ ശത്രുരാജ്യമായി കണക്കാക്കുമെന്ന് താലിബാൻ നേതൃത്വം പ്രഖ്യാപിച്ചു. ഭീഷണി കണക്കിലെടുത്ത് ആഗോള പ്രാദേശിക ശക്തികളുമായി അടിയന്തരമായി ബന്ധപ്പെടാൻ പ്രധാനമന്ത്രി മുല്ല മുഹമ്മദ് ഹസൻ അഖുന്ദിനെയും വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിനെയും നേതൃത്വം ചുമതലപ്പെടുത്തി. തന്ത്രപ്രധാനമായ ബഗ്രാം വ്യോമത്താവളം തിരിച്ചു നൽകണമെന്നും അതിന് താലിബാൻ വഴങ്ങിയില്ലെങ്കിൽ മോശം കാര്യങ്ങൾ സംഭവിക്കുമെന്നും ട്രംപ് നേരത്തെ പ്രസ്താവന നടത്തിയിരുന്നു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.